ക്ഷേത്രമോഷണം പതിവാക്കിയ thiruvallam unni വീണ്ടും പിടിയിലായി. thiruvallam മേനിലം കീഴെ പാലറക്കുന്ന വീട്ടിൽ thiruvallam unni എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള കിഴക്കൻ മുത്തൂർ പടപ്പാട് ശ്രീദേവി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ കേസിലാണ് പിടികൂടിയത്. നാല് ലക്ഷത്തോളം രൂപ വില വരുന്ന ഓട്ടുവിളക്കുകളും ശീവേലിക്കുടങ്ങളുമടക്കം മോഷ്ടിച്ച കേസിലാണ് ഇയാൾ പിടിയിലായത്. ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ലഭിച്ച കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കി ഇരുപത്തൊന്ന് ദിവസമായി പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് അതിസാഹസികമായി പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മാസം പതിനേഴിന് അർദ്ധരാത്രി ഇൻഡിക്ക കാറിൽ എത്തിയ പ്രതി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് കാർ നിർത്തിയ ശേഷം മതിൽ ചാടിക്കടന്ന് പ്രധാന വാതിലിന്റെ താഴടക്കം തകർത്ത് സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന വിളക്കുകളും ക്ഷേത്രക്കോവിലിന് മുമ്പിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ വിളക്കുകളും ചുറ്റുവിളക്കുകളുമടക്കം മോഷ്ടിക്കുകയായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ കുടുക്കിയത്. ഉണ്ണികൃഷ്ണൻ സഞ്ചരിച്ചിരുന്ന കാർ തങ്ങളുടെ വാഹനം ഉപയോഗിച്ച് തടയാൻ നടത്തിയ ശ്രമത്തിനിടെ പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ P Akhilesh, M S Manoj Kumar എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. ഡിവൈഎസ്പി എസ് അഷാദിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ ബി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. മുപ്പത് വർഷം നീണ്ട മോഷണ ജീവിതത്തിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് സ്കോട്ട് ഒക്ടോവിയ അടക്കം രണ്ട് ആഡംബര കാറുകൾ പ്രതി സ്വന്തമാക്കിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. മോഷണം മുതൽ വിറ്റുകിട്ടുന്ന പണം ആഡംബര ജീവിതത്തിനാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. പ്രതിയുടെ വീട്ടിൽ നിന്നടക്കം തൊണ്ടി മുതൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.